ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് 2023 2024-ലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. LDCയുടെ മെയിൻ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിലെ PSC വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി. രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമാണ് വാരണാസിയിലെ സ്വർവേദ് മഹാമന്ദിർ. വാരണാസിയിലെ സ്വർവേദ് മഹാമന്ദിറാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണ്? സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയിൻകീഴ്. തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴാണ് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, 16ാമത് ബഷീർ പുരസ്കാര ജേതാവ് ആരാണ്? 16ാമത് ബഷീർ പുരസ്കാര ജേതാവാണ് ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാറാണ് 16ാമത് ബഷീർ പുരസ്കാര ജേതാവ്. മത്സ്യഫെഡിന്റെ കേരളത്തിലെ ആദ്യത്തെ കേരള സീ ഫുഡ് കഫേ നിലവിൽ വന്നത്. മത്സ്യഫെഡിന്റെ കേരളത്തിലെ ആദ്യത്തെ കേരള സീ ഫുഡ് കഫേ നിലവിൽ വന്നത് എവിടെയാണ്? ആഴക്കുളം. ആഴക്കുളത്താണ് മത്സ്യഫെഡിന്റെ കേരളത്തിലെ ആദ്യത്തെ കേരള സീ ഫുഡ് കഫേ നിലവിൽ വന്നത്. 2023-24 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ് കണക്കാക്കിയത്? 2023-24 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ് കണക്കാക്കിയിട്ടുള്ളത്? 7.3%. 7.3% 2023-24 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് കണക്കാക്കിയിട്ടുള്ളത്. ഓക്കെ, 16ാമത് ബഷീർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. മത്സ്യഫെഡിന്റെ കേരളത്തിലെ ആദ്യത്തെ കേരള സീ ഫുഡ് കഫേ നിലവിൽ വന്നത് ആഴക്കുളത്താണ്. 7.3% 2023-24 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് കണക്കാക്കിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം 2024-ലെ ജേതാവ് ആരാണ്? രണ്ടാമത് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം 2024-ലെ ജേതാവാണ് സാറ ജോസഫ്. അടുത്ത ക്വസ്റ്റ്യൻ, കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം. കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം എപ്പോഴാണ്? 2024 ജനുവരി 16. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ വിൻഡ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ വിൻഡ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. രണ്ടാമത് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം 2024-ലെ ജേതാവാണ് സാറ ജോസഫ്. 2024 ജനുവരി 16-നാണ് കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം. ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ വിൻഡ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമതായത് ആരാണ്? 2024 ജനുവരിയിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമതായത് ആർ പ്രഗ്നാനന്ദ.
ആർ പ്രജ്ഞാനന്ദയാണ് 2024 ജനുവരിയിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമതായത്. അടുത്ത ക്വസ്റ്റ്യൻ, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ ഏതാണ്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. 2024 ജനുവരിയിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമതായതാരാണ്? ആർ പ്രജ്ഞാനന്ദ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ ഏതാണ്? കൊട്ടാരക്കര. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പ്ലാന്റേഷൻ എക്സ്പോ 2024 വേദി. കേരള പ്ലാന്റേഷൻ എക്സ്പോ 2024 വേദി എറണാകുളം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI processor ഏതാണ്? കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പ്രോസസ്സറാണ് കൈരളി. കൈരളിയാണ് കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI processor. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? 2024 ജനുവരിയിൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് 2024 ജനുവരിയിൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം. കേരള പ്ലാന്റേഷൻ എക്സ്പോ 2024 വേദി എറണാകുളം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പ്രോസസ്സറാണ് കൈരളി. 2024 ജനുവരിയിൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? 2024 ജനുവരിയിൽ രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് വിജയവാഡയിലെ സ്വരാജ് മൈതാനത്താണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലെ സ്വരാജ് മൈതാനത്താണ് 2024 ജനുവരി രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുള്ളത്. 16ാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2023 വേദി. 16ാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2023 വേദി തമിഴ്നാടാണ്. ഓക്കെ, ഓർത്തിരിക്കുക, 2024 ജനുവരിയിൽ രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? വിജയവാഡയിലെ സ്വരാജ് മൈതാനത്താണ്. 16ാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2023 വേദി തമിഴ്നാടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയ മൈസൂർ ശില്പി ആരാണ്? അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയ മൈസൂർ ശില്പിയാണ് അരുൺ യോഗിരാജ്. അരുൺ യോഗിരാജാണ് അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയ മൈസൂർ ശില്പി. ശ്രീനാരായണ ഗുരുവിന്റെ പ്രചോദനാത്മക കഥകൾ ഉൾപ്പെടുത്തി ഗുരുദേവ കഥാമൃതം എന്ന കൃതി രചിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവിന്റെ പ്രചോദനാത്മക കഥകൾ ഉൾപ്പെടുത്തി ഗുരുദേവ കഥാമൃതം എന്ന കൃതി രചിച്ചത് മാങ്ങാട് ബാലചന്ദ്രൻ. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയ മൈസൂർ ശില്പി ആരാണ്? അരുൺ യോഗിരാജ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രചോദനാത്മക കഥകൾ ഉൾപ്പെടുത്തി ഗുരുദേവ കഥാമൃതം എന്ന കൃതി രചിച്ചതാരാണ്? മാങ്ങാട് ബാലചന്ദ്രൻ.
അടുത്ത ക്വസ്റ്റ്യൻ, അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ മുഖ്യ ശില്പിയാണ് ചന്ദ്രകാന്ത് സോംപുര. ചന്ദ്രകാന്ത് സോംപുര അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ മുഖ്യ ശില്പിയാണ്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം നൽകാനുള്ള കേന്ദ്ര ടെലികോം വകുപ്പിന്റെ ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏതാണ്? ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം നൽകാനുള്ള കേന്ദ്ര ടെലികോം വകുപ്പിന്റെ ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. ചന്ദ്രകാന്ത സോംപുര ആരാണ്? അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ മുഖ്യ ശില്പിയാണ്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം നൽകാനുള്ള കേന്ദ്ര ടെലികോം വകുപ്പിന്റെ ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് അപ്പോളോ ക്യാൻസർ സെന്റർ, ബാംഗ്ലൂർ. ഇന്ത്യയിൽ എവിടെയാണ് ആദ്യമായി നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നിട്ടുള്ളത്? Apollo cancer centre, Bengaluru. അടുത്ത ക്വസ്റ്റ്യൻ, മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന കേരളത്തിലെ സമഗ്ര ആരോഗ്യ പദ്ധതി ഏതാണ്? മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന കേരളത്തിലെ സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് ഏകാരോഗ്യം പദ്ധതി. ഏകാരോഗ്യം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന കേരളത്തിലെ സമഗ്ര ആരോഗ്യ പദ്ധതിയാണ്. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? Apollo cancer centre, Bengaluru. Okay, അടുത്ത ക്വസ്റ്റ്യൻ, 2024 അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ നടന്ന പരിപാടി ഏതാണ്? 2024 അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ നടന്ന പരിപാടിയാണ് കെ വാക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ച ആദ്യ കമ്പനി ഏതാണ്? 2024 ജനുവരിയിൽ മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ച ആദ്യ കമ്പനിയാണ് ന്യൂറാലിങ്ക്. കൂടി നമുക്ക് നോക്കാം. 2024 അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ നടന്ന പരിപാടി ഏതാണ്? കെ വാക്ക്. 2024 ജനുവരിയിൽ മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ച ആദ്യ കമ്പനി ഏതാണ്? ന്യൂറാലിങ്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. 2023 രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. 2023 രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ് 2023 രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി. 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി കാസർഗോഡാണ്. കാസർഗോഡാണ് 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി. 2023 രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ്, മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, കാസർഗോഡാണ് 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് ആദ്യമായി തുളസിവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? സംസ്ഥാനത്ത് ആദ്യമായി തുളസിവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രം. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രം സംസ്ഥാനത്ത് ആദ്യമായി തുളസിവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ്. അയ്യങ്കാളിയുടെ ജീവിതകഥ പറയുന്ന സിനിമ ഏതാണ്? അയ്യങ്കാളിയുടെ ജീവിതകഥ പറയുന്ന സിനിമയാണ് കതിരവൻ. കതിരവൻ അയ്യങ്കാളിയുടെ ജീവിതകഥ പറയുന്ന സിനിമയാണ്. സംവിധാനം ചെയ്തത് അരുൺ രാജാണ്. ഓക്കെ, സംവിധാനം അരുൺ രാജാണ്. അയ്യങ്കാളിയുടെ ജീവിതകഥ പറയുന്ന സിനിമ ഏതാണ്? കതിരവൻ. ഓക്കെ, സംസ്ഥാനത്ത് ആദ്യമായി തുളസിവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ കേരളത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. 2024 ജനുവരിയിൽ കേരളത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം ഓന്ത് ഏതാണ്? വടക്കൻ കങ്കാരു ഓന്താണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് സ്പാർക്ക് ബന്ധിത ബയോമെട്രിക് പഞ്ച് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് സ്പാർക്ക് ബന്ധിത ബയോമെട്രിക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. 2024 ജനുവരിയിൽ കേരളത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം ഓന്ത് ഏതാണ്? വടക്കൻ കങ്കാരു ഓന്താണ്. 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് സ്പാർക്ക് ബന്ധിത ബയോമെട്രിക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പഠിച്ചത് 2023, 2024 എന്നീ വർഷങ്ങളിൽ നടന്നിട്ടുള്ള പ്രധാന CURRENT AFFAIRS ആണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരമായി തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടുതൽ ചോദ്യോത്തരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.